എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വീട് മാറുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പം നമ്മളെ വീട്ടിൽ കുറേ ഡാമേജ് കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മൾ വരുത്തിയിട്ടുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ, അതായത് വലിയ പറയാൻ പറയാൻ പറ്റില്ല അല്ലേ?
എല്ലാം കുറച്ച് അവിടെ ഇവിടെ ഇച്ചിരി തൊലിയൊക്കെ പോയി.
ആ അവിടെയൊക്കെ എവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് പെയിനും കാര്യങ്ങളും പോയിട്ടുണ്ട്. കുറേ സ്ഥലത്ത് ഞങ്ങൾ ആണി അടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്ഥലത്ത് ഞങ്ങൾ കർട്ടൻ്റെ ഇഷ്യൂ വന്നിട്ടുണ്ട്. കുറച്ച് സ്ഥലത്തൊക്കെ കർട്ടൻ്റെ ഇഷ്യൂ വന്നിട്ടുണ്ട്. അതായത് ഞാൻ മറ്റേ മോൾഡ് സ്പ്രേ അടിച്ചായിരുന്നു. ആ സമയത്ത് കുറച്ച് അതേലും വീണ് അതിൻ്റെ കളർ ഡിമ്മായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ ബ്ലീച്ച് ആണല്ലോ.
കാരണം ബ്ലീച്ച് ആണല്ലോ അത്.
അപ്പോൾ എന്തായാലും ആ കർട്ടൻ്റെ ഫുൾ പൈസയും അവർ പിടിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പോയി മേടിച്ച് നോക്കുവാണെങ്കിൽ ഏകദേശം നമുക്കറിയാമല്ലോ, അത് മാച്ച് ആവുന്ന കളർ മേടിക്കുവാണെങ്കിൽ ചിലപ്പോൾ കുറച്ച് പൈസ ലാഭം കിട്ടും. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ റേഞ്ച് വരെ പോവുകയാണ്.
അങ്ങനെയല്ല, നമുക്ക് റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻ അവർ തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ.
ആ റീപ്ലേസ് ചെയ്യാനുള്ള ഓപ്ഷൻ തന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഒരു ചെറിയൊരു ഡ്രോയർ ഉണ്ടായിരുന്നു. അത് ഓൾറെഡി പണ്ടേ പൊട്ടിയിരുന്ന സാധനത്തിന് ഞാനൊന്ന് വലിച്ചപ്പോഴത്തേക്ക് വീണ്ടും പൊട്ടി. അത് അന്ന് റിപ്പോർട്ട് ചെയ്താൽ മതിയായിരുന്നു. അന്ന് എൻ്റെ മണ്ടത്തരം കാരണം അത് റിപ്പോർട്ട് ചെയ്തില്ല. അതും നമ്മുടെ തലയിലായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. നമ്മുടെ ആമി നോക്കിയ കയ്യിൽ തെർമോമീറ്റർ ഒക്കെ പിടിച്ച് നടക്കുന്നത് കേട്ടോ. ആമിക്ക് രണ്ട് ദിവസമായിട്ട് ചെറിയ പനിയും ജലദോഷമൊക്കെ ഉണ്ട്. പനിയില്ലല്ലോ, ജലദോഷം ജലദോഷമുണ്ട്.
പനിയില്ല, ജലദോഷമേ ഉള്ളൂ.
അപ്പം നമ്മളത് ചെക്ക് അയ്യോടാ വീണു. അപ്പം ഇതാട്ടോ റേഞ്ച്. നമ്മൾ ഇവിടുന്നാണ് നമ്മളെ ഹോം വീട്ടിലേക്ക് വേണ്ട ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. കോയിൻ കോയിൻ എടുക്കാൻ മാത്രം സാധനം മേടിക്കുന്നുണ്ടോ നമ്മൾ? ഓ ശരിയാണല്ലോ, കർട്ടനൊക്കെ മേടിക്കണം അല്ലേ? ഏ കോയിൻ എടുത്തിട്ട് വരാം.
ആ കോയിൻ എടുത്തിട്ട് വരാവോ?
ആമി ഓരോന്നൊക്കെ കണ്ട് വണ്ടടിക്കും കേട്ടോ. ഇത് നോക്കി നല്ല രസമില്ലേ? എങ്ങനെയുണ്ട് ആമി, ഇഷ്ടപ്പെട്ടോ?
പെൻഗ്വിൻ.
ഏയ് എന്നാടാ ആമി പേടിച്ചു പോയോ? ഇതിനൊക്കെ കണ്ടിട്ട് ആമിക്ക് പേടിയാവുന്നുണ്ടോ? നല്ല രസമുണ്ടല്ലേ ഇത്?
അതെ, ഹാലോവിന്റെ. അയ്യോ, അതിനെ കണ്ടാ വെച്ചാ പേടി വന്നെ. കറക്റ്റ് ആണ് ബെല്ല് അല്ല.
ആ ഇതിനെ കണ്ട് പേടിയാവുന്നുണ്ടോ ആമി?
എന്റെ അമ്മോ,
പേടിക്കണ്ട കേട്ടോ, പേടിക്കണ്ട കേട്ടോ.
പേടിക്കണ്ട, നോക്കണ്ട കേട്ടാ അങ്ങോട്ട്.
അങ്ങനെ നമ്മൾ കർട്ടൻ്റെ സെക്ഷനിൽ എത്തിയിട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നമ്മളെ വീട്ടിലുള്ള അതേപോലത്തെ കളർ കണ്ടുപിടിക്കണം. അതേ കളർ വേണമെന്നുണ്ടോടി?
ഇല്ല, ഏകദേശം അതുപോലത്തെ മതിയെന്നേ ഉള്ളൂ.
ഏകദേശം അതുപോലത്തെ മതിയെങ്കിൽ ഇതേ ഇവിടെ ഉണ്ട്. ഇത് നോക്കിയേ.
ഉം ഏകദേശം അങ്ങനെ തന്നെയല്ലേ?
ഏ ആ ഇത് ഏകദേശം ആ ഒരു ടൈപ്പാണ്. പക്ഷെ കളർ വ്യത്യാസമുണ്ട്. മറ്റേത് റെഡാണ്. റെഡ് കളറും കൂടെ ആഡാവുന്നുണ്ട് ഇതിനോട്.
റെഡ് അല്ല, ഒരു മെറൂണാ.
ആ ഒരു മെറൂൺ കളറാണ്.
വേറെ ഇപ്പുറത്തോട്ട് നോക്കി നോക്കാം, ചിലപ്പോ ഉണ്ടാവും.
ഇത് നമുക്ക് എടുത്തു വെക്കാം ഒരെണ്ണം.
ഉം.
ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ സെയിം ആയിരിക്കുമോ?
അത് നമുക്ക് നിവർത്തി നോക്കാം.
നിവർത്തി നോക്കാൻ പറ്റുമോ പൊട്ടി ഇത് ഇവിടുന്ന് പറ്റുമോ?
പറ്റും.
ഞങ്ങൾ ആ മൂലയ്ക്ക് കിടക്കുന്ന നോക്കി. ആമി നീ ഷോപ്പിങ്ങിന് വന്നിട്ട് ഇതിനകത്ത് കയറി ഇരുന്ന് ഊഞ്ഞാലടിക്കൊണ്ടിരിക്കുകയാണോ? അപ്പം നമുക്ക് ഇത് മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. നമ്മളെ വല്ല ഒരു ആഷ് കളറല്ലേ ഇവിടെ.
ഇതെങ്ങനെയുണ്ട് ചായ?
അത് അത് ലുങ്കി പോലെയുണ്ട്. അത് രസമില്ല.
അവിടെ കിടക്കുന്നത് ഏകദേശം ഇങ്ങനെ തന്നെയാണ്. അതാണ് വേറൊരു കാര്യം. ഇതിന്റെ ഉള്ളിലോട്ടുണ്ടാവുമോ വേറെ കളറ്?
ഇല്ലില്ല, സെയിം തന്നെ ആയിരിക്കും,
എല്ലാം സെയിമാ അല്ലേ?
സെയിം ആയിരിക്കും. നമുക്കിത് മതിയടി. ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും നോക്കി. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്നുള്ള ലെങ്ത്ത് നോക്കിയിട്ട് വരണമായിരുന്നു.
അതേന്ന്.
ഏ
ഇത് navy width and drop ninety ninety ninety, അങ്ങോട്ട് നയൻറ്റി ഇങ്ങോട്ട് നയൻറ്റി,
രണ്ടെണ്ണം ഇല്ല, ഒരെണ്ണം ഇല്ലല്ലോ.
രണ്ടെണ്ണം തോന്നുന്നു.
ഓക്കെ, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കിത് മേടിക്കാം. ഇത് കൊള്ളത്തില്ലേ നമുക്ക് നമുക്ക് കൊണ്ടുപോകാം, നമ്മുടെ വീട്ടിലിടാലോ. ഏ
അങ്ങനെ ഇത് കോസ്റ്റ്ലിയാ സാധനം.
എത്ര രൂപ ഉണ്ട് അതിന്?
മുപ്പത് പൗണ്ടെങ്ങാണ്ട് സംതിങ് ഉണ്ട്.
മുപ്പത് കൊണ്ടോ? എന്നാൽ അവരോട് തന്നെ റീപ്ലേസ് ചെയ്യാൻ പറഞ്ഞാലോ.
എന്താ
ഞാൻ വലിയ പൈസയൊക്കെ ലാഭം കിട്ടുമെന്ന് വിചാരിച്ചു. മുപ്പത് കൊണ്ടുള്ളെങ്കിൽ കൂടിപ്പോയാൽ അമ്പത് കൊണ്ടല്ലേ അവരെടുക്കുള്ളൂ.
അതൊന്നും പറയാൻ പറ്റില്ല ചേ, അത് പറയാൻ പറ്റില്ല എത്ര അവരെടുക്കുമെന്ന്.
ഏ എന്നാൽ ഒരു കാര്യം ചെയ്യാം, മേടിക്കാം. ഓക്കെ, അപ്പോൾ കർട്ടൻ നമ്മൾ ഈ ഒരു സാധനം സെലക്ട് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മളിത് പെയിൻറ്റ് ടച്ചപ്പ് ചെയ്യാനുള്ള സാധനം സെലക്ട് ചെയ്യാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനം കിട്ടും. ഇത് ഓപ്പൺ ചെയ്യുക, അടിക്കുക. ഇതാകുമ്പോൾ നമുക്ക് അവിടെ ഇവിടെയും പോയേക്കുന്ന ജസ്റ്റ് ടച്ചപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് യൂസ് ചെയ്യാം.
അതെ,
അപ്പോൾ ഇതുണ്ട്, ഈ ഒരു കളറാണ് നമ്മുടെ നമ്മുടെ അവിടെ ഇവിടെയൊക്കെ പോയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇതൊരെണ്ണം മേടിച്ചിട്ടുണ്ട്.
ആ കളറാണോ ഈ ആൽമണ്ട് വൈറ്റ് ആണോ?
ഇതിനിപ്പോൾ ഇത് കണ്ടോ, ഇതിനിപ്പോൾ ഇത് കണ്ടോ, ചെറിയ ടു പൗണ്ടേ ഉള്ളൂ. നമ്മൾ ഇത്രയും വലിയ പൗണ്ട് പൈസ ഒന്നും മുടക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല ഇപ്പം നമ്മൾ അവരെ ഏജൻസിനെ ഏൽപ്പിക്കുവാണെങ്കിൽ പത്തുനൂറ് പൗണ്ട് അവർ പെയിൻറ്റിന് തന്നെ മേടിക്കും. ഏഹ് അപ്പോൾ ഇത് ജസ്റ്റ് രണ്ട് രണ്ട് പൗണ്ടിന് നമുക്ക് ഈ സംഭവം ഇതന്നെയാണ് എടുത്തത് ഞാൻ.
അല്ല, നമ്മൾ ആപ്പിളാ എടുത്തത്.
അല്ലടി, ആപ്പിൾ വൈറ്റ് അല്ലേ?
അല്ല,
ഓക്കെ, ആൽമണ്ട് വൈറ്റാ
എനിക്കൊന്ന് ആൽമണ്ടിന്റെ ആണ്.
എനിക്ക് തോന്നുന്നില്ല.
ആപ്പിളിന്റെ ഒരു ഗ്രീൻ കളറിലേ വരുന്നത്.
ആണോ? എന്നാ ഒരു കാര്യം ചെയ്യാം, ഇവിടെ ആക്കാം. ഇത് മതിയില്ലേ?
അല്ല, ആ കളറാന്ന് തോന്നുന്നു.
ഇത് പോരടി ആമി. ഓക്കെ, അങ്ങനെ നമ്മളിതേ ഷോപ്പിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ആമിയും മിന്നും കൂടെ ബാക്കിലിരുന്ന് മുട്ടായി തീറ്റ മത്സരമാണ്. എനിക്കെന്താടി ആമി, പപ്പയ്ക്കാടി നോക്കുന്നു നോക്കാം അവള്. പപ്പയ്ക്കാടി ഒരു മുട്ടായി തരൂലേ? കർട്ടൻ മാറ്റാനുള്ള പരിപാടി എന്ന് പറയുന്നത് ഇത് കണ്ടോ, കർട്ടനിൽ ഞാൻ അന്ന് മറ്റേ എന്തോ നമ്മുടെ ബ്ലീച്ച് മോൾഡ് സ്പ്രേ, ഇവിടെ മോൾഡ് പിടിച്ചിട്ടുണ്ടായിരുന്നു.
മോൾഡ് സ്പ്രേ അടിച്ചപ്പം അത് വീണ്
ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ആ ഒരു സമയത്ത് മോൾഡ് വന്നത് കാരണം ഞാൻ കുറച്ച് മറ്റേ നമ്മുടെ മോൾഡ് സ്പ്രേ അടിച്ചിട്ടുണ്ടായിരുന്നു.
സ്പ്രേ അടിച്ചായിരുന്നു.
അത് മൊത്തം ഇതേ വീണിട്ട് ഇതിൻ്റെ കളർ ഇതുണ്ട് ഇങ്ങനെ ഡിമ്മായി.
ബ്ലീച്ച് അത്, അങ്ങനെ അതിന്റെ കളർ പോയി.
അപ്പോൾ അത് മാറ്റണം. ആ കർട്ടനാണ് ഇപ്പം നമ്മൾ മേടിച്ചേക്കുന്നത് കണ്ടോ.
ഇതാണ് നമ്മൾ മേടിച്ച പുതിയ കർട്ടൻ. കളർ വ്യത്യാസമാണ്, എന്നാലും കുഴപ്പമില്ല അല്ലേ?
പുതിയ കളറ് വ്യത്യാസമാണ്, എന്നാലും കുഴപ്പമില്ല. നല്ല നല്ല കർട്ടൻ കേട്ടോ. പിന്നെ ഒരു പ്രശ്നം പറ്റിയത് ഇത് കണ്ടോ, ഈ സാധനം ഞാനൊന്ന് വലിച്ച് തുറന്നതാണ്. ഇത് ഓൾറെഡി ഇത് പൊട്ടിയിരുന്നേ, നമ്മളത് ശ്രദ്ധിച്ചുമില്ല, ഞാൻ റിപ്പോർട്ടും ചെയ്തില്ല. ഇനിയിപ്പോൾ ഇത് പറ്റുവാണെങ്കിൽ ഇതൊന്ന് ഒട്ടിച്ചു വിടണം. ഇത് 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 നമ്മുടെ തലയിലാവുന്നതാണ് എൻ്റെ ഒരു ഇത്.
പിന്നെ പെയിന്റ് പോയെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ ഇങ്ങനെ.
ആ ഇങ്ങനെ പെയിൻറ്റ് പോയത് ചെറിയ ചെറിയ സ്ഥലങ്ങളിൽ ഇങ്ങനെ നമ്മൾ ഉരഞ്ഞിട്ട്, ഇതിപ്പോൾ ഇത് വെച്ചപ്പോൾ ഉരഞ്ഞതാണെന്ന് തോന്നുന്നു. അങ്ങനെ അത് അതും കൂടെ റെഡി ആയി കഴിഞ്ഞാൽ നമ്മുടെ റൂമിൽ വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
അപ്പൊ അതും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണം.
ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ മൂവ് ചെയ്തു, എല്ലാം പെട്ടിയിലോട്ടാക്കി. കാര്യം നമ്മൾ മൂവ് ചെയ്യാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി, അത്രേ ഉള്ളൂ കേട്ടോ.
അതെ,
അപ്പോൾ ഇവിടെ ഇവിടുത്തെ സാധനങ്ങളെല്ലാം മാറ്റിയതുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന നമുക്ക് ഇവിടെ മുന്നേ ഒരു അലമാരി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ മാറ്റി ഇവിടുന്ന്. പിന്നെ ഇതുപോലത്തെ ബോക്സിലേക്ക് നമ്മൾ വീട്ടിലിടുന്ന മറ്റേ കൂട്ട തുണികളൊക്കെ നമ്മൾ ഇതുപോലെയുള്ള ബോക്സിലേക്ക് മാറ്റി കേട്ടോ. എടി ആമി, എന്നാ പരിപാടി ഇവിടെ?
കമ്മലെടുക്കാൻ പോകുന്നത്
കമ്മൽ നിനക്കുണ്ടല്ലോ കമ്മൽ, നിനക്ക് എന്തിനാ പിന്നെ വലിയ കമ്മൽ?
കളിക്കാൻ.
ഇത് ഓർമ്മയുണ്ടോ പണ്ട് റേഞ്ചിൽ നിന്ന് നമ്മൾ ഫസ്റ്റ് മേടിച്ചത്? അപ്പോൾ ഇത് ഏകദേശം ഒരു പഴയ ആ ഒരു ലുക്കിലേക്ക് എത്തിയല്ലേ?
ഒതുക്കിയപ്പോ ഭയങ്കര സ്പേസ് ഇപ്പൊ.
ഇഷ്ടം പോലെ സ്പേസ്. നമ്മൾ ആദ്യം ഇവിടെ വന്നതിന്റെ ഹോം ടൂർ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കറിയാം ഇത് റൂം എങ്ങനെയായിരുന്നു എങ്ങനെയായിരുന്നു എവിടെയൊക്കെയാ സാധനങ്ങൾ എവിടെയൊക്കെയാ ഉണ്ടായിരുന്നതെന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ നോക്കിയിട്ടാണ് നമ്മളെല്ലാം അറേഞ്ച് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ ഫുള്ള് സെറ്റ് ചെയ്തു. ഈ അലമാരി ഈ ഒരു ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പം ഈ ഒരു അലമാരി നമ്മൾ സെപ്പറേറ്റ് മേടിച്ചാണ്. ഇതെന്താ ചെയ്യുന്നത്? ഇത് നമ്മൾ കളയുന്നോ അത് ഇവിടെ വയ്ക്കുന്നോ?
വേണ്ട, കൊണ്ടുപോകാം നമുക്ക്.
ഏഹ് എൻ്റെ ഒരു അഭിപ്രായം വേണം നമുക്ക് അതിന് പകരമായിട്ട് അത് റീപ്ലേസ് ചെയ്തിട്ട് ഈ അലമാരി അവിടെ വയ്ക്കാം.
അവരോട് ചോദിച്ചു നോക്കാം.
അവരോട് ചോദിച്ചു നോക്കാം അങ്ങനെ പറ്റുവാണോ എന്ന്. ഇപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വീണ്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം ഓക്കെ ആക്കി. വേറെ നമ്മുടെ ദൈവം സഹായിച്ച് പെണ്ണൊന്നും ഇവിടെ അങ്ങനെ വരച്ചിട്ട് നമുക്ക് ബുദ്ധിമുട്ടാക്കിയിട്ടില്ല കേട്ടോ. എവിടെ അങ്ങനെ പാടുകളൊന്നുമില്ല, ഫുള്ള് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
സാധാരണ എല്ലാവർക്കും നമ്മൾ പിള്ളേരുള്ളവർക്ക് കൊച്ചുങ്ങളെ കൊടുക്കാൻ, പക്ഷേ കൊച്ചുങ്ങളെ കൊടുക്കാനല്ല, പിള്ളേരുള്ളവർക്ക് വീട് തരാൻ എല്ലാവർക്കും ഒരു മടിയാണ്. കാരണം അവരവിടെ ഇവിടെയൊക്കെ വരച്ചിടും, സാധനങ്ങൾ നശിപ്പിക്കുന്നുണ്ട്.
വരച്ചിടുന്നുണ്ട്.
ഇതുവരെ ഒന്നും നശിപ്പിച്ചിട്ടൊന്നുമില്ല.
ഇവിടെ ഇതുവരെ ആയിട്ടും സാധനങ്ങളൊന്നും നശിപ്പിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഈ എവിടെയും വരച്ചിട്ടില്ല. ചെറുതായിട്ട് വരച്ചതെങ്കിലും വലിയ കാര്യമായിട്ട് വരച്ചിട്ടില്ല.
അതെ.
അപ്പം മിടിക്കുക നമ്മുടെ കുഞ്ഞ് അല്ലേ?
അപ്പൊ ഇതാണ് കേട്ടോ നമ്മൾ മേടിച്ച കർട്ടൻ. ഇതിന്റെ വലിപ്പം കണ്ടോ?
മാർക്കിടിയാമി
അമ്മ കാണിച്ചെടുത്തേ. ഇത് ഇത്രയും വലിപ്പമുണ്ട്.
ഇതാണ്. ഇത് ഇച്ചിരി വലുതായി പോയി. ആ പക്ഷെ ഇതിങ്ങനെ ഞൊറി ഞൊറി ആയിട്ട് ഇങ്ങനെ കിടക്കുന്നത്
നമുക്ക് ഇവിടെ ഇടേണ്ടത് ഇതാ ഈ സ്പേസിൽ അത് ഇടേണ്ടത്. ആ ഇത്രയും കുഴപ്പമില്ല ചാ, ഒരു ഇച്ചിരി കൂടുതൽ നിൽക്കുന്നേ ഉള്ളൂ, കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല.
ചെറുത് മേടിക്കാൻ നിന്നാൽ കുറേ ചെറുതായി പോവുകയുള്ളൂ.
ആ പിന്നെ ചെറുതായി എന്ന് പറഞ്ഞിട്ട് അവർ വേറെ പൈസ ഇട്ടായി.
അതെ, ഇതിപ്പം നമ്മൾക്ക് ഇപ്പം മാറ്റണ്ട, നമുക്ക് നമ്മൾ മാറുന്നതിന് മുന്നേ മാറ്റാം.
നമുക്ക് പോവാൻ നേരത്തെ മാറി മാറ്റിയാൽ മതി. ഇതുണ്ട്, ഇത് രണ്ടെണ്ണം ഉണ്ട്, നമുക്ക് സുഖമായിട്ട് ഇടാം.
അതെ,
ഇത് രണ്ടും ഇത് മുപ്പത് കൊണ്ടായതേ ഉള്ളൂ. ഇപ്പം മാറ്റാൻ ആ ഇരുപത്തി മൂന്നെണ്ണം ഉണ്ടായതേ ഉള്ളൂ.
മുപ്പതായില്ല, ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സംതിങ്.
ഇപ്പം നമ്മൾ ഇത് മാറ്റാണെങ്കിൽ ഇവരൊരു നൂറ് പൗണ്ടാക്കും. ഇത് മിനിമം മുപ്പത് നാൽപ്പത് പൗണ്ടിന്റെ ആ എല്ലാം കൂടെ കൂട്ടി മൊത്ത മൊത്തം ഒരു അമ്പത് പൗണ്ട് പിടിക്കുക.
അതെ, അതിൻ്റെ സർവീസ് ചാർജും എല്ലാം ആവും. നമ്മളാരെയും കുറ്റം പറയുന്നല്ല കേട്ടോ, നമ്മൾ കാര്യം പറയുന്നതാണേ.
ആ ഇതൊക്കെ ശ്രദ്ധിച്ച് വെക്കുക. കാരണം നമ്മളിപ്പോ മാറുന്ന സമയത്ത് ഇതിപ്പോ നമ്മളെ കയ്യിൽ നിന്ന് പറ്റിയതാ, ഇതിപ്പോ ഒന്നും പറയാൻ പറ്റില്ല.
അതെ അതെ.
അതുകൊണ്ട് പിന്നെ മാറ്റിയേ പറ്റുള്ളൂ. അല്ലാണ്ട് അവർ കട്ട് ചെയ്യുന്നത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നമ്മൾ മാറ്റി കൊടുക്കുവാണെങ്കിൽ ഒരു പത്തിരുപത് പൗണ്ട് ലാഭം, അത്രയേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമ്മളിപ്പോ ഇവിടെ ഒന്നും ഒരു ആണിയോ നമ്മൾ അടിച്ചിട്ടില്ല. എല്ലാം ഇവിടെ ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നതാണ്, ഇത് ഇവിടെ ഉണ്ടായിരുന്നതാണ്.
അതെ.
പിന്നെ നമ്മള് ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് വന്നേക്കുന്ന ഇത് ഇതൊരെണ്ണം ഉണ്ട്. അത്
പിന്നെ ഏറ്റവും നല്ലത് ഈ ഫർണിച്ചർ എടുക്കാത്തയാ. കാരണം ഫർണിച്ചർ എടുത്താലുണ്ടല്ലോ ഇതേപോലെ എല്ലാ ആപ്പും ഇപ്പൊ ഫർണിഷ് ആയിരിക്കും താനും.
ഫർണിച്ചർ ആ ഫർണിച്ചർ ഇല്ലാത്തതാണ് ഏറ്റവും നല്ലത്.
എന്തേലും തട്ടുമുട്ട് പറ്റിയ എന്നാ
ആ ഇത് വന്നപ്പോഴേ ഒരു കാര്യത്തിന് നമുക്ക് കൊള്ളത്തുമില്ല, വെറുതെ നമ്മുടെ പൈസ നഷ്ടം. പിന്നെ മേടിച്ചതാണ് നമ്മൾ ഈ ഒരു പെയിന്റിന്റെ ടച്ചർ കേട്ടോ. ഇതിനെന്താടി പറയുന്നത്?
അറിയില്ല.
ഇത് ഈ പറഞ്ഞ പോലെ അതൊന്ന് ഓപ്പൺ ആക്കി, ഇത് ഓപ്പൺ ആക്കി പിടിച്ചേ.
ഇതിനെ തന്നെ എഴുതിയേക്കുന്നേ ഡ്യൂലക്സ്.
ഇത് കണ്ടോ, ഇത് നമ്മൾ മറ്റേ ഇതിനെന്താ പറയുന്നത് ഇങ്ങനെ ബ്രഷ് ചെയ്യുന്നതിന് റോളർ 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 യൂസ് ചെയ്യുന്ന പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന കൂട്ട് സാധനം കേട്ടോ.
അറിയില്ല.
ഇത് കണ്ടോ, ഇത് നമ്മുടെ ആമി ചെറിയ കലാവിരുതാണ്. ഈ ഒരു ഇത്രയേ ഉള്ളൂ കേട്ടോ, വേറെ വലിയ കാര്യമായിട്ടൊന്നും വരച്ചിട്ടില്ല. അപ്പോൾ ഇതിലിതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ വരയ്ക്കുന്നില്ല, ഇത് ഇവിടുന്ന് ഇത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതിനകത്തൂടെ ഇത് പെയിൻറ്റ് വരും. അപ്പോൾ നമ്മളിതിങ്ങനെ വരച്ച് കഴിഞ്ഞാൽ ഈ സംഭവം മാറി കിട്ടും.
പക്ഷെ കളർ തന്നെയാണ് നമ്മൾ എടുത്തതെന്ന് തോന്നുന്നല്ലേ?
സെയിം കളർ തന്നെ ഇത് കണ്ടോ മാച്ച് ആവുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ടച്ചപ്പിന് ഇത് മതിയാവും. ഇത് കണ്ടോ ഇവിടെ ഒരു ചെറിയ രണ്ട് പാടുണ്ട്. ഇതൊക്കെ ഇതൊന്നും നമ്മൾ വരുത്തിയതല്ല, ഇതൊക്കെ ഉണ്ടായിരുന്നതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ആണി അടിച്ചെടുത്തൊക്കെ ആണി ഊരി കഴിഞ്ഞിട്ട് ടച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടോ ഇവിടെയൊക്കെ ചെറിയ ചെറിയ പാട്, ഇതൊന്നും ഇതല്ലടി, അതൊന്നും വേണ്ട.
ആ, അതൊന്നും നമ്മൾ ചെയ്യുമൊന്നും വേണ്ട.
ആ ഇതേപോലെ ഇത് കണ്ടോ ഇവിടെ ഈ കോർണറൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് കണ്ടോ ഇവിടെ കണ്ടോ ഇവിടെയൊക്കെ ഇത് ജസ്റ്റ് ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ സെറ്റാവും. അപ്പോൾ ഇതും നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇത് രണ്ട് പൗണ്ടേ ഉള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഇവർ പറയുന്നുണ്ടല്ലോ മൊത്തം പെയിൻ്റ് അടിക്കാന്നുള്ള രീതിയിലായിരിക്കും. എന്താടാ ഇത് തരത്തില്ല, ഇത് ആമിക്ക് കളിക്കാനുള്ള അല്ലടാ, വിട് വിട് ഞെക്കി പെയിൻറ് വരും.
അവിടെ ഒന്ന് ആക്കട്ടെ, അവിടെ ഒന്നും ഒന്നും ആക്കൂല. കുറച്ചും കൂടെ അവിടെ
ഇപ്പൊ കൊണ്ട് ചെരിച്ച് ചെരിച്ച് പിടിച്ചതാ കണ്ടോ, ചെരിച്ച് കറക്റ്റ് അടിക്കുന്നുണ്ടോ? അവ കറക്റ്റ് അറിയാം. മെടിക്ക് മെടിക്ക്
അത് അബി അത് അബി കാണിച്ചിട്ട് അല്ലേ ആമിക്കുട്ടാ മിടുക്കി.
മെടിക്ക് കേട്ടോടാ. ഇനിയിപ്പോൾ നമുക്ക് മാറ്റേണ്ടത് രണ്ട് മൂന്ന് ലൈറ്റ് മാറ്റാനുണ്ട്. നമ്മുടെ ടോയ്ലറ്റിലെ ലൈറ്റ് മാറ്റാനുണ്ട്, കിച്ചണിലെ ലൈറ്റ് ഒരെണ്ണം പോയിട്ടില്ലേ, കിച്ചണിലെ ഒരെണ്ണം പോയിട്ടില്ലേ, ഒരെണ്ണം പോയിട്ടുണ്ട്.
കിച്ചണിൽ പോയോ? ഇല്ലല്ലോ, ഒരെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ അതും മാറ്റാനുണ്ട്. ബാക്കി ലൈറ്റ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു.
ഇത് കണ്ടോ?
ഈ സാധനം ഞാൻ ഊരി വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഈ റൗണ്ട്, ഈ ബ്ലാക്ക് കളർ കാണുന്നത് ഇത് ഇട്ട് കഴിഞ്ഞാൽ ഫുള്ള് ഡിമ്മാണ് കേട്ടോ.
ആ, ഇതിന്റെ ആ ഈ ഒരു വട്ടത്തിലെ വെട്ടമുള്ളൂ,
ഇത്രയും വെട്ടം, ഇതാ ഈ താഴെ മാത്രമേ വെട്ടം അടിക്കുള്ളൂ, ഈ ബാക്കിയുള്ള ചുറ്റും വെട്ടമില്ല. അല്ല ഭയങ്കര മൂകതയാണ് നമുക്കന്നേരം, ഭയങ്കര ഡിപ്രഷൻ അടിക്കും. കാരണം ഇപ്പം നേരത്തെ കൂടി ഇരുട്ടാവുന്നതുകൊണ്ട്.
ലൈറ്റ് ഒന്നും ഇല്ലാത്തപ്പോ. ഉം
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം. അത് ഞാൻ ഊരി വെച്ചേക്കുമായിരുന്നു, അത് തിരിച്ചിട്ടു. അപ്പോൾ നമ്മളൊരു വാടക വീട്ടിൽ നിന്ന് മാറുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് പറയാം. ഇത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും നമ്മൾ ഒന്ന് നമ്മുടെ രീതിയിൽ നമ്മൾ സംസാരിക്കുന്നുള്ളൂ.
അതെ, ഫസ്റ്റ് തന്നെ നമ്മൾക്ക് അവരൊരു ഇൻവെന്ററി ഓൾറെഡി നമ്മൾ മൂവ് ചെയ്യുമ്പോൾ തന്നിട്ടുണ്ടാകും.
ഏഹ്
അപ്പോൾ അതനുസരിച്ച് എല്ലാം പക്കയാണോ നോക്കുക. അതല്ല എന്തെങ്കിലും മൈനർ റിപ്പയറും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുക. ഇല്ലെങ്കിൽ അതിനൊക്കെ നമ്മൾ മാറി കഴിഞ്ഞിട്ടാണെങ്കിൽ അതിനൊക്കെ നമ്മൾ ഡിപ്പോസിറ്റിൽ നിന്നായിരിക്കും ഇവർ പൈസ കട്ട് ചെയ്യുന്നത്.
ഈ പറഞ്ഞ പോലെ ഇപ്പം നമ്മുടെ കർട്ടൻ കണ്ടില്ലേ, കർട്ടനകത്ത് നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്റ്റേക്ക് വന്നതാണ്.
അതല്ലേ? ഉം.
അപ്പോൾ അത് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമാണ്. പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ പൈസ കൊടുക്കേണ്ടി വരും, അതിൻ്റെ കട്ട് ചെയ്യും.
അതെ, നമ്മുടെ ഡിപ്പോസിറ്റ് അവർ കട്ട് ചെയ്യും. അതേപോലെ തന്നെ ഇപ്പം എന്തെങ്കിലുമൊക്കെ പെയിന്റിൻ്റെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഇങ്ങനത്തെ റെന്റിന് നിൽക്കുന്ന ടെനൻസിനൊക്കെ ഹെൽപ്ഫുൾ ആയിട്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ആ അങ്ങനെയുള്ള കാര്യം ഈ പറഞ്ഞ പോലെ ജസ്റ്റ് ടച്ച് ചെയ്യാനുള്ളതേ ഉള്ളൂ, അല്ലാണ്ട് നമ്മൾ ആ ഏരിയ മൊത്തം പെയിൻ്റ് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പോൾ അതൊക്കെ ചെയ്യുക. ഉം.
അപ്പോൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് വിടാവുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ കുറേ പൈസ നമുക്ക് ലാഭം കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ പോലെ നമ്മുടെ നമ്മൾ കൊടുത്ത ഡിപ്പോസിറ്റിൽ നിന്ന് പോകും.
അതെ, അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ മാറി പുതിയൊരു സ്ഥലത്തോട്ട് പോകുമ്പോൾ ആ ഏരിയ എങ്ങനെയാന്ന് നോക്കുക, അല്ലേ?
അപ്പോൾ ഇത് നമ്മളൊരു വീട് മാറൽ എന്താ പറയുക എപ്പിസോഡുകളാണ്.
അതെ
ഇനി അങ്ങോട്ട് നമ്മൾ വീട് മാറുന്ന കിട്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. എങ്ങനെയൊക്കെയാണ് നമ്മൾ ഇവിടുന്ന് മാറുന്നത്, നമുക്ക് എന്തൊക്കെ നഷ്ടം വന്നു, എത്ര രൂപ നമുക്ക് ഇവിടെ കൊടുക്കേണ്ടി വന്നു, നമ്മൾ ഡിപ്പോസിറ്റിൽ നിന്ന് എത്ര പോയി, നമ്മൾ എത്ര രൂപ മുന്നേ ഇപ്പം നേരത്തെ മാറുന്നതിന് എത്ര രൂപ കൊടുക്കേണ്ടി വരും എന്നൊക്കെ ഉള്ള കാര്യം നമ്മൾ വഴി അറിയിക്കുന്നതായിരിക്കും.
അതെ.
അപ്പം വരുന്നവർക്കും പുതിയ വീട് എടുക്കുന്നവർക്കൊക്കെ അറിഞ്ഞിരിക്കാമല്ലോ, ഇതുപോലെ വാടകയ്ക്ക് മാറുന്നവർക്കൊക്കെ ശ്രദ്ധിക്കാനും അറിഞ്ഞിരിക്കാനും ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഇത് റെഫറൻസ് ആയിട്ട് എടുക്കാം. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ വീട് കാണാൻ പോകുന്നതിൻ്റെയും പിന്നെ നമുക്ക് വീട് കിട്ടിയാൽ അങ്ങോട്ട് മൂവ് ചെയ്യുന്നതിനൊക്കെ നമ്മൾ കുഞ്ഞു കുഞ്ഞു വീഡിയോ ചെയ്യുന്നതായിരിക്കും.
അതുപോലെ നമുക്ക് എങ്ങനെയാണ് ഇപ്പം എന്താ ഇപ്പൊ എങ്ങനെയാണ് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു മെയിൻ്റനൻസ് വർക്കുകളൊക്കെ നമുക്ക് തന്നെ എങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യാന്നുള്ളതും അല്ലേ?
ആ അതെ, ഇപ്പൊ കർട്ടൻ മാറ്റിയതുണ്ടല്ലേ, ഞാൻ തന്നെ ചെയ്തതാണ്.
മാറ്റിയില്ല, മാറ്റാൻ പോകുന്നേ ഉള്ളൂ.
അത് മാറ്റണം.
കാരണം അങ്ങനെ ആക്കിയത് അഭിയാണ്. അപ്പൊ അത് സോർട്ട് ഔട്ട് ചെയ്യേണ്ടത് അഭിയുടെ ഉദ്ദേശമാണ്.
ഇവിടെ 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 ഒരു കർട്ടൻ ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ അഴിച്ചു വെച്ചു. കാരണം കുറച്ച് വെട്ടം വരാൻ വേണ്ടിയിട്ട് അത് ഞങ്ങൾ അഴിച്ചു വെച്ചു.
വെട്ടമില്ലാതെ
ഇനിയിപ്പോൾ അതൊന്ന് വാഷ് ചെയ്ത് അത് സെറ്റ് ചെയ്യണം.
ഇവിടുത്തെ ഇരുട്ടാണോ ഇഷ്ടം എന്ന് എനിക്കൊരു ഡൗട്ട്.
ഇവിടുത്തെ ഭയങ്കര ഇരുട്ടായി ഇഷ്ടം തോന്നുന്നു. നമുക്കാണെങ്കിൽ കുറച്ച് വെട്ടം വെളിച്ചം കയറുന്നത്. എൻ്റെ ദൈവമേ, എൻ്റെ എടി ആമി, ആമിയുടെ പരിപാടി നോക്കി ഇവിടെ.
നമ്മുടെ ഗ്ലാ ഫോണിന്റെ ഗ്ലാസ് ചേഞ്ച് ചെയ്യാൻ മേടിച്ച സാധനങ്ങളാണേ.
ഇതൊക്കെ നമ്മളിവിടെ സ്വന്തമായിട്ടാണ് ചെയ്യുന്നത് കേട്ടാ.
അതെ, കട കൊടുത്ത
കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ നൂറ് പൗണ്ടാന്ന്. നൂറ് പൗണ്ടല്ലേ, പത്ത് പൗണ്ട്, പത്ത് പതിനഞ്ച് പൗണ്ട്.
നൂറൊന്നുമല്ല പത്ത്, ചുമ്മാ തള്ള നൂറെന്നൊക്കെ പറഞ്ഞ്.
നമ്മൾ സ്വന്തം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് തവണ ചെയ്യാം ഇത്.
അതെ, ഇത് നമ്മളിങ്ങനെ ഒരു പാക്ക് മേടിച്ചു, അതിനകത്ത് കുറേ ഉണ്ട് ഇത്.
രണ്ട് ഫോണിൻ്റെ ഞാൻ തന്നെയാട്ടാ ചെയ്യുന്നത്. പിന്നെ നമുക്ക് പറയാനുള്ളത്,
അത് സത്യം ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ വന്നു കഴിയുമ്പോ ഉണ്ടല്ലോ നമ്മൾ തന്നെ ചെറിയൊരു പ്ലംബറോ ഇലക്ട്രീഷ്യനും എല്ലാം ആവും.
അല്ല ഞാൻ ഓൾറെഡി ഒരു ടൂൾ ആൻഡ് dye മേക്കറാണ്.
ഓൾ ഇൻ ഓൾ.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതെല്ലാം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ആ അങ്ങനെയുണ്ട്.
ഓഹോ. ഉം. ഉം.
പിന്നെന്താ പറയാനുള്ളത് പിന്നെന്താ പറയാനുള്ളത് അപ്പം നിങ്ങൾ കമൻറ്റ് ഇട്ടോ കേട്ടോ, നിങ്ങൾ മാറിയ കാര്യങ്ങളും നിങ്ങളെ നിങ്ങൾക്ക് വന്ന നഷ്ടങ്ങളും അല്ലേ, ഇനി ഞങ്ങൾക്ക് വരാൻ പോകുന്ന നഷ്ടങ്ങളെക്കുറിച്ച് അറിയുന്നവരാണ് നിങ്ങളും കമൻറ്റ് ഇടുക.
അതെ, മാറി. നോ നോ നോ.
ആമി അതൊക്കെ അടച്ചു വെക്ക്.
ഓ, വലുതായി വലുതായി കഷ്ടപ്പാട്.
എൻ്റെ ഒരു കാര്യത്തിൽ ഈ ഫർണിച്ചറുള്ള വീട് എടുക്കാതിരിക്കുന്നത് നല്ലത്.
അതെ അതെ
അല്ലെങ്കിൽ പിന്നെ ചെക്ക് ചെയ്ത് നല്ല ഫർണിച്ചർ ആണെങ്കിൽ മാത്രം നോക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അപ്പം തന്നെ റിപ്പോർട്ട് അടിച്ച് വേണ്ടെന്ന് പറഞ്ഞ് വിടുക. ഞങ്ങളുടെ ഫർണിച്ചർ ഇപ്പോൾ രണ്ടെണ്ണം, ഈ ഒന്ന് ഈ പെട്ടിയുടെ പിടി പൊട്ടിയിരിക്കുവാണ്, ആ പെട്ടി ഒന്ന് മാറ്റണം.
അതെ.
പിന്നെ സോഫ, ആ ഇത് കണ്ടില്ലേ, സോഫ നമ്മൾ മാറ്റി വെച്ചേക്കുവാ. ഇത് നമ്മുടെ സോഫയാണ്. ഇനി ആ സോഫ ഇവിടെ എടുത്തിടണം.
അതുപോലെ വന്നപ്പോൾ കട്ടിലും എന്തോ
കട്ടില് കട്ടില് പിന്നെ എന്തോ ഭാഗ്യത്തിന് അവർ മാറ്റി തന്നു. മൊത്തം ജാമ്പവാന്റെ കാലത്തുള്ള ഫർണിച്ചർ കാര്യങ്ങളായിരുന്നു ഈ വീട്ടിലുണ്ടായിരുന്നത്.
ഏതാ വേണ്ടേ?
അത് കുറേയൊക്കെ ഞങ്ങൾ കംപ്ലൈൻറ്റ് പറഞ്ഞ് മാറ്റി. പക്ഷെ ഒന്ന് രണ്ടെണ്ണത്തിൽ പണി കിട്ടി.
അപ്പൊ ഇത്രയൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മെയിനായിട്ട് അല്ലേ?
എത്രയൊക്കെ ഏതൊക്കെ
ഇതൊക്കെ ഒന്ന് നമ്മള്
പറയ, ആഹാ കാര്യം പറയ കറക്റ്റ്, നീ കളിച്ചോണ്ടിരിക്കാതെ കുഞ്ഞുങ്ങളെ കളിക്കാതെ. ആ
ഒന്ന് നമ്മള് കട്ടന്റെ കാര്യം ശ്രദ്ധിക്കുക.
പിന്നെ ഭയങ്കര ഇതാണ്, ഭയങ്കര സീരിയസ് ആയിട്ടൊന്നും പിന്നെ സംസാരിക്കുന്നത്. അപ്പം കർട്ടൻ്റെ കാര്യം മാത്രമല്ല, മൊത്തത്തിൽ ശ്രദ്ധിക്കുക, വീട്ടിൽ വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും വരുത്താതിരിക്കുക. പിന്നെ എന്തെങ്കിലും വരുത്തിയാൽ നമ്മൾ തന്നെ സോർട്ട് ഔട്ട് ചെയ്യാൻ നോക്കുക. ഇവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, അതായത് ഇതിൻ്റെ ഓണറെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ അതിൻ്റെതായ രീതിയിൽ അത് പിന്നെ കുറ്റപ്പെടേണ്ട കാര്യമില്ല.
ഉം, അതെ
അവർക്കിപ്പം നമ്മൾ ചെയ്യുന്ന പോലെ അവർക്കിവിടെ വന്ന് ചെയ്യേണ്ട ആവശ്യമില്ല. അവരെ ആൾക്കാരെ ഏൽപ്പിക്കും, അപ്പോൾ അവരുടെ പണിക്കൂലിയും അതിനനുസരിച്ചുള്ള പൈസ വരും.
അതെ. ചിലപ്പോ ഇവിടെ ഉള്ളവരായിരിക്കില്ല, ചിലപ്പോ വേറെ എവിടെയെങ്കിലും ആയിരിക്കും.
ആ ഇതിപ്പോൾ ഏജൻസീനായിരിക്കും ഏൽപ്പിച്ചേക്കുന്നത്, ഓണർ ആയിരിക്കുമല്ലോ ചെയ്യുന്നത്.
അതെ
ഏജൻസി ചെയ്യുമ്പോൾ ഏജൻസി വേറെ ആളെ കണ്ടുപിടിച്ച് അവർ വന്ന് ചെയ്യുമ്പോൾ അവരെ പണിക്കൂലി, പിന്നെ ഇത് ചെയ്യാനെടുക്കുന്ന കാലതാമസം, അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ അത് നീണ്ടു പോകും.
അതെ. അപ്പൊ അതുകൊണ്ട് ചെറിയ ചെറിയ ഇഷ്യൂസ് മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നമ്മൾ സോർട്ട് ഔട്ട് ചെയ്യുക.
അപ്പോൾ അതുകൊണ്ട്
പറ്റുവാണെങ്കിൽ ലാൻഡ് ലോർഡിനെ അറിയിക്കുക.
ആ നേരത്തെ അറിയിക്കുക.
അപ്പൊ അവര് നമ്മൾ അവര് നമ്മളിപ്പോ നമ്മളെ കട്ടിലന്ന് പൊട്ടിയപ്പം തിരിച്ച് റീപ്ലേസ് ചെയ്യുക നമ്മൾ ചെയ്തത്.
ആ റീപ്ലേസ് ചെയ്ത് തന്നു.
നമ്മൾ അത് നമ്മുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് കൊണ്ടല്ല, ലാൻഡ് ലോഡാ പൈസ തന്നത്. അപ്പൊ അതുപോലെ ചെറിയ ചെറിയ
ഈ ഫർണിച്ചറും ആ പൊട്ടിയതും നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തായിരുന്നേ ചിലപ്പോൾ അവർ മാറ്റി തന്നേനെ.
റീപ്ലേസ് ചെയ്തേനെ.
നമ്മളത് നമ്മളെ മണ്ടത്തരം എൻ്റെ മണ്ടത്തരം കൊണ്ട് അത് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു, യൂസ് ചെയ്യുന്നില്ല.
കാരണം ഞങ്ങളത് അന്നേരം തൊട്ട് യൂസ് ചെയ്യുന്നില്ല, നമ്മളത് അവിടെ സൈഡിൽ വെച്ചേക്കുമായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്.
നമ്മളിപ്പോൾ മാറാൻ നേരത്താണ് ഇത് അന്നേ ചെയ്താൽ മതി എന്നുള്ളൊരു ഒരു ഇത് വന്നത്.
ഉം.
അപ്പോൾ സാരമില്ല, അത് നമുക്കിനിയിപ്പോൾ അങ്ങനെയൊക്കെ ഓരോന്നും പഠിക്കുന്നത്.
സാരമില്ല.
ഇനിയിപ്പോൾ നമ്മൾ മൂവ് ചെയ്യുമ്പോഴും ഫർണിച്ചർ ഇല്ലാത്ത വീട്ടിലേക്കാണ് നമ്മൾ മൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
ഉം, അതെ.
കാരണം നമുക്ക് അത്യാവശ്യം ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് അന്നേരം മേടിച്ചാൽ മതി, ചെറിയ പൈസ ആവുന്നുള്ളൂ.
ഉം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത നമ്മൾ ഈ വീടിൻ്റെ കാര്യം പറഞ്ഞിടുന്നത്, ഇനി നമ്മൾ ഇവിടുന്ന് എയർലി മൂവ് ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ എത്ര രൂപ കൊടുക്കേണ്ടി വരും അതിൻ്റെ
ഏർലി മൂന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കോൺട്രാക്ട് പീരീഡ് ഉണ്ടല്ലോ, ടെനൻസി പീരീഡ്.
ആ
അപ്പൊ ആ കോൺട്രാക്ട് ഞങ്ങൾ സിക്സ് മന്ത് ആയിരുന്നു. അപ്പൊ അതിന് മുമ്പ് ഞങ്ങൾ ഇവിടുന്ന് മാറണം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെ മാറി മാറുമ്പം നമ്മൾ ഇവർക്കൊരു ഫീസ് കൊടുക്കേണ്ടി വരും. അത് നല്ല എമൗണ്ട് തന്നെ കൊടുക്കേണ്ടി വരുമായിരിക്കും.
ഇവിടുത്തെ ഒരു പത്ത് എനിക്ക് തോന്നുന്നു ഒരു ലക്ഷം രൂപയുടെ അടുത്ത് നമ്മൾ കൊടുക്കേണ്ടി വരും. കാരണം ഇവർക്ക് പരസ്യം ഇടാനുള്ള പൈസ നമ്മളാണ് കൊടുക്കേണ്ടത്. ഇവിടുത്തെ സാധനങ്ങളൊക്കെ ചെക്ക് ചെയ്ത്, അതായത് നമുക്ക് തന്നപ്പോൾ ഉണ്ടായിരുന്ന സാധനങ്ങൾ ഇപ്പോഴുണ്ടോ അതിൻ്റെ കണ്ടീഷനൊക്കെ ചെയ്യാൻ ആൾക്കാർ ചെക്ക് ചെയ്യും. ആ ചെക്ക് ചെയ്യുന്നവർക്കൊരു പൈസ കൊടുക്കണം. അപ്പോൾ ആ പൈസ നമ്മൾ കൊടുക്കണം. അതായത് മൊത്തം ലാൻഡ് റോഡ് പുതിയതായിട്ട് ഇത് മാർക്കറ്റിലേക്ക് എങ്ങനെയാണോ ഇടുന്നത് ആ രീതിയിൽ നമ്മൾ മൊത്തം പൈസ കൊടുക്കേണ്ടി വരും.
ഉം.
അപ്പോൾ അതിൻ്റെ പൈസ മൊത്തം നമ്മളായിരിക്കും കൊടുക്കേണ്ടത്. ഏകദേശം ഒരു ലക്ഷം രൂപയുടെ അടുത്ത് ചിലവ് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നമുക്കിപ്പം മാറണമെന്ന് അങ്ങ് മനസ്സിലിതായിപ്പോയി. കാര്യം ഇനി നാല് മാസങ്ങളുണ്ട് നമുക്ക്. പക്ഷെ അന്നേരം നമുക്കിനി വീട്ടിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുവരണമെങ്കിലൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണ്. കാര്യം
കഴിഞ്ഞ തവണയൊക്കെ തന്നെയാണെങ്കിൽ നമ്മൾ ഡൈനിങ് റൂമിലാണ് കിടന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ ആണെങ്കിൽ അവിടെ സ്പേസ് ഇല്ല.
കിടന്നുകൊണ്ടിരുന്നത്
കാരണം നമ്മുടെ ടെന്റ് ഒക്കെ വന്നതുകൊണ്ട് നമുക്കിനി സ്പേസ് ഇല്ല.
സ്പേസ് ഇല്ല നമുക്കവിടെ.
അല്ലെങ്കിൽ അബീനെ ഇനി ടെന്റിൽ കിടത്തണം അല്ലേ?
ഉം ഉം
ഞങ്ങൾ ഇവിടെയും കിടക്കണം, അബി ടെന്റിലും കിടക്കേണ്ടി വരും.
അത് തന്നെ. ഞാൻ ബ്ലാക്ക് ലാൻഡ് ലേക്കിൽ പോയി കിടന്നോളാം അവിടെ പോയിട്ട് രാവിലെ വരാം.
ആ ആയിക്കോട്ടെ.
എന്തേ ആ നേരം നിനക്ക് തന്നെ വേണ്ടേ?
രാവിലെ പറഞ്ഞ അവിടെ തന്നെ കൂടിക്കോ
ഏ മിന്നുവിന് ഈയിടെയായിട്ട് എന്നോട് സ്നേഹം കുറവാട്ടോ, എന്തെന്നറിയില്ല.
പറഞ്ഞതാ. യോ വെറുതെ പറയുന്നതാണ്.
പിന്നെ ഉം.
ഉം.
അപ്പൊ അങ്ങനെയുള്ള കാര്യത്തിന് കിടപ്പ്. പിന്നെ മിന്നു കുറെ പേര് പറഞ്ഞു നിന്റെ മുടി പൊട്ടുന്നത് മറ്റേ ആ സാധനം തേച്ചിട്ടാണ്.
ഉം. ഏ അല്ല, ഞാൻ ആ സാധനം തേച്ചത് തന്നെ ഈ മുടി പൊട്ടിയിരിക്കുന്നുണ്ടാണ്.
ഏ ആ അപ്പൊ
അതാരാ പറഞ്ഞ അങ്ങനെ ആണോ?
അത് അത് അതിന് കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ട്, എങ്ങനെ മുടി പൊട്ടാതിരിക്കും, ഇതല്ലേ യൂസ് ചെയ്യുന്നത്, ഈ വാക്സ് അല്ലേ യൂസ് ചെയ്യുന്നത്.
അയ്യോ എന്റെ ഇത് ഞാൻ തെമൂന്നൊന്നും മേടിച്ചല്ല കേട്ടോ. തെമൂന്ന് മേടിച്ചതൊന്നും മേടിച്ച ആൾക്കാർ തെറ്റിദ്ധരിക്കണ്ട. അത് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. എൻ്റെ മുടി ഓൾറെഡി പണ്ട് തൊട്ടേ ഇങ്ങനെയാണ്, പൊട്ടി പൊട്ടി ഇങ്ങനെ ഇങ്ങനെ ഒരു എക്സ്ട്രാ ഇങ്ങനെ ഉണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചു. പ്രത്യേകിച്ച് ഷാമ്പു
പക്ഷെ ഇവളുടെ മുടി വളരുന്നുണ്ട് കേട്ടോ. ഞാനിത് ഇത് എത്രാമത്തെ തവണ ഞാൻ കട്ട് ചെയ്യുന്നത്?
കുറേ തവണ മുറിച്ചു.
കുറേ തവണ കട്ട് ചെയ്തു. ഏകദേശം ഇത്ര ഇത്ര വെച്ച് ഞങ്ങൾ കട്ട് ചെയ്തായിരുന്നു. ഇത്രയും നീളത്തിൽ കട്ട് ചെയ്തു. പക്ഷെ വീണ്ടും വീണ്ടും പെട്ടെന്ന് പെട്ടെന്ന് വളർന്നു വരുന്നുണ്ട്.
ഇനിയിപ്പോൾ അടുത്ത കരാറ്റിൻ ചെയ്യണം എനിക്ക്.
ആ ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടാണ്.
നാട്ടിൽ പോയിട്ട്.
അതെന്താ ഇവിടുന്ന് ചെയ്താൽ കൊള്ളൂല.
ഇവിടുന്ന് ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, എൻ്റെ മുടി ഡാമേജ് ആണെന്ന് നാട്ടിൽ പോയി ചെക്ക് ചെയ്തപ്പോൾ അവർ പറഞ്ഞു എൻ്റെ മുടിയിൽ ഡാമേജ് ആയിട്ടുണ്ടെന്ന്.
ആ ഇവിടെ ചെയ്യുന്നത് നമുക്ക് നമുക്ക് നല്ല സ്ഥലത്തുണ്ട്.
അത് പല നല്ല നല്ല സ്ഥലങ്ങളുണ്ടാവും, നമ്മൾ പോകുന്നതിൻ്റെ പ്രശ്നമാണ്.
നമ്മൾ പോയത് ഇവളുടെ ഒരു ഫ്രണ്ട് നിർബന്ധിച്ച് കൊണ്ടായ ഒരു കടയിലായിരുന്നു അല്ലേ? ഏ പിന്നെ നിന്റെ ഒരു ഇവളെ വലിയ ദോസ്ത്,
എൻ്റെ ഫ്രണ്ടൊന്നുമല്ല, എനിക്ക് റെക്കമെൻഡേഷൻ വന്നതാ. അല്ലാതെ ഫ്രണ്ടൊന്നുമല്ല. ഒന്ന് പോയ എൻ്റെ ചായ.
ഇവളുടെ ഫ്രണ്ട് ചതിച്ചതാണ് ഇവളെ, ഏ അല്ലേ?
ഏ അല്ല, ഇല്ല.
ആ ഓക്കെ. അന്നേരം അവിടെ കൊണ്ടുപോയി അത് കൊളാക്കി. അവിടുന്ന് രണ്ട് തവണ ചെയ്തല്ലേ? ആദ്യത്തെ തവണ ചെയ്തപ്പോൾ ഓക്കെ ആയിരുന്നു.
ഓക്കെ ആയിരുന്നു. രണ്ടാമത്താണ് അവിടെ ഒരു ഹെൽപ്പറും കൂടി വന്നത്.
രണ്ടാമത്തെ തവണ ആ ഹെൽപ്പർ മീൻസ് അവിടെ പണി പഠിക്കുന്ന ആള് മിന്നുന്റെ തലയെ പഠിച്ചു.
അല്ല വേറെ
നീ ഇപ്പൊ നാട്ടിൽ പോയിട്ട് മുടി ശരിയാക്കണം എന്നാണ് മിന്നു പറയുന്നത്.
നാട്ടിൽ പോയിട്ടോ അല്ലെങ്കിൽ ഇവിടെ ഏതെങ്കിലും നല്ലത് കാണുമോ?
നല്ല നല്ല ഷോപ്പ് അവിടെ നേരത്തെ അപ്പോയിന്റ്മെന്റ് എടുത്ത് നേരത്തെ ചെയ്താൽ മതി.
ജെയ്ഡൊക്കെ നല്ല കേട്ടോ, അവിടെ കിട്ടുവാണെങ്കിൽ. പക്ഷെ ഇത് കണ്ടോ, എന്റെ കരാറ്റം ചെയ്തിട്ട് ഇത് കണ്ടോ, ഇവിടം വരെ വളർന്നല്ലേ ചേ, മാറി.
ഉം, അവിടം വരെ വന്നു.
ഇനി ഇത്രയും കൂടി ഉള്ളൂ ചെയ്തത് ബാക്കി.
മിന്നുവിന്റെ മുടി മുന്നത്തെ ഫസ്റ്റത്തെ വീണ വീഡിയോ കാണുന്നവർക്ക് അറിയായിരിക്കും എന്തൊരവസ്ഥയാണ്.
ചുരുണ്ടതാ ഇവിടെ തന്നെ ചുരുണ്ട് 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 ചുരുണ്ട്.
ചുരുണ്ടോ ഇങ്ങനെ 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 നമുക്ക് ആ വീഡിയോ ഇപ്പൊ എടുത്ത് കാണുമ്പോഴോ എന്റെ ദൈവമേ എന്ത് കോലായിരുന്നു അത്.
എന്റെ മുടിയല്ലേ, എനിക്ക് അങ്ങനെ ഒരു മുഖം ഉണ്ടായിരുന്നു ഞാൻ ചിന്തിക്കുന്നില്ല.
അത് ഞങ്ങളുടെ ഞങ്ങളുടെ അവതരണം ഭയങ്കര ഇതാ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അടുത്ത വീഡിയോ ഇങ്ങനെയാണ്, ഇങ്ങനെ ഭയങ്കര ഇതാട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇത് രണ്ട് തവണയായിട്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ.
അപ്പൊ ഇനി പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.